ഹായ്, അപ്പം നമ്മൾ ഇന്നെല്ലാം വാങ്ങിച്ച മോന് വയ്യാതായപ്പോഴത്തേക്കും മാറ്റി വെച്ചിരുന്നതാണ് കേട്ടാ. ഇത് വാങ്ങിക്കുമ്പോഴത്തേക്കും ഇതായിരുന്നു അവസ്ഥ, നല്ല പച്ച സാധനമായിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ദേ പൊട്ടിത്തെറിച്ച് മൊത്തം പഴുത്ത്. പക്ഷെ ഇങ്ങനെ പൊട്ടിത്തെറിക്കുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ലായിരുന്നു കേട്ടാ. പൊട്ടിത്തെറിച്ച് നല്ല സെറ്റപ്പായി കിടക്കുകയാണ്. അതാണ് പേര്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പേരെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. പൊട്ടുവെള്ളരിയാണ് സാധനം. പക്ഷേ ഇത് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഞാനും ആദ്യം കാണുകയാണ്. ഈ ബോംബ് വെച്ച് എല്ലാം ഈ ചിന്നി ചിതറി കിടക്കത്തില്ലേ, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഞാൻ വാങ്ങിക്കുമ്പോഴത്തേക്കും കരിപ്പച്ച സാധനം. അപ്പം അവിടെ നിന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കും അവർ പ്രത്യേകം പറഞ്ഞ് ഇന്നെടുക്കാനാണ് ഇത്ത കൊണ്ടുപോകണ്ട, കാര്യം ഇത് പഴുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു ഇല്ല, നാളെ എടുക്കത്തുള്ളൂ. അപ്പം അതും വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവച്ചപ്പോഴാണ് ഹംദുക്കുട്ടിയുടെ നല്ല പനിയായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയത്. അപ്പം എന്തായാലും അത് ഞാൻ ആ അവിടെ നിന്ന് പൊതിഞ്ഞ് തന്ന ഇതിൽ തന്നെ മാറ്റി അങ്ങ് വെച്ചേച്ച്. എനിക്കിതിൻ്റെ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ ഈ ചൂട് സമയത്ത് ഇപ്പം എനിക്ക് തോന്നുന്നൊരു കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ഈ ഇടയിൽ ഈ ചൂട് സമയത്ത് ഇതും തണ്ണിമത്തനും നല്ല സുലഭമായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെന്ത് പേരാണ് പറയുന്നതെന്ന് പറയണേ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ആ ഒരു രീതിയിൽ നമ്മൾ പൊട്ടിയിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ തിന്നാനൊക്കെ നോക്കും. അന്നേരം വലിയ രുചിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും നമ്മളത് ആ ഒരു ജസ്റ്റ് ജ്യൂസാക്കി എടുക്കുമ്പോഴത്തേക്കും വളരെ എന്താ പറയുക, ഈ നോമ്പ് കാലത്ത് നമ്മുടെ ഒരു റീഫ്രഷ്മെൻ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ തടയാനും ഒക്കെ കുടിക്കാൻ പറ്റുന്നൊരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. മിക്സിയുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഒന്നിൻ്റെ ഇത് നന്നായി പഴുത്ത് പൊട്ടിയതാണെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് നന്നായി ഒന്ന് സ്പൂണിന് ഉടച്ചു കൊടുത്താൽ മതി. മിക്സിയിലടിച്ചാൽ ആ ഒരു കടിക്കാനൊന്നും കിട്ടില്ല. അത് കുരു ഒന്ന് മാറ്റിയേക്കണം കേട്ടോ. തൊലിയാണേലും നമ്മൾ പിച്ചാത്തി ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സ്പൂണിന് ഇതേപോലെ ചുരണ്ടി എടുത്ത് പാത്രത്തിലോട്ടാക്കിയാൽ മതി. എന്നിട്ട് ഇതേ മാവ് പോലെ കറക്റ്റ് സത്യം പറഞ്ഞാൽ ഒരു മാവ് കുഴച്ച ഫീലാണ് എനിക്ക് തോന്നുന്നത്. അതിലേക്ക് വെള്ളമോ പാലോ എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നോമ്പും പിടിച്ച് തേങ്ങാപ്പാൽ എടുക്കാൻ പോകലെന്ന് പറഞ്ഞാൽ ഇത്തിരി കഷ്ടം പിടിച്ച പരിപാടിയല്ലേ. അങ്ങനെ ഇത് ഇതേപോലെ മിക്സ് ചെയ്ത് ഞാൻ വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതേപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം മൊത്തം എടുത്തില്ല, ആ വലുതിൻ്റെ പകുതി ഞാൻ വീട്ടിൽ കൊടുത്തു വിട്ടേച്ച്. കാര്യം അത് വെച്ചാൽ ഇനി എന്തായാലും ഒരു ദിവസമേ എടുക്കത്തുള്ളൂ, ബാക്കി പിറ്റേ ദിവസത്തേക്ക് അത് ഓടത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നോമ്പില്ലാത്ത ദിവസമാണെങ്കിൽ നമുക്കത് കുശാലാക്കിയേനെ. ഞാനൊരിത്തിരി പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കാര്യം മധുരം ഇവർക്ക് വേണ്ടിയിട്ടാണ്, മധുരം ഇല്ലെങ്കിൽ ഇവിടെ ആരും കുടിക്കൂലല്ലോ. ഞാനപ്പോൾ എനിക്ക് മധുരം ഇടാതെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരിത്തിരി പേരിന് ഇത്തിരി ഏലക്കാ പൊടി ഇട്ടിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാം, അത് ഓപ്ഷനിലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണ്. ആ ഒരു രീതിയിലെടുക്കുക. കടയിൽ വെള്ളത്തിലാണ്. ഞാൻ ആ പപ്പ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ വെള്ളത്തിലെടുത്താൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതേപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുക്കുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ് ആയിട്ടുള്ളത്. ഇതേ ഗ്ലാസ്സിൽ ഇതേപോലെ സെർവ് ചെയ്തെടുത്താൽ മിക്സിയിൽ അടിക്കാതിരിക്കുക, അതാണ് ഏറ്റവും ഉത്തമം. അതേപോലെ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോമ്പിനും അതുപോലെ തന്നെ നോമ്പ് കഴിഞ്ഞ് ഇപ്പം നല്ല വേനൽക്കാലമല്ലേ, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ ഈ നോമ്പ് കാലത്തും അല്ലെങ്കിൽ വേനൽക്കാലത്തും കിട്ടുന്ന പൊട്ടുവെള്ളരി എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ള ടാറ്റാ, ബൈ. നാളെ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ.